നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ലാ PSC office പുതിയ കെട്ടിട ശിലാസ്ഥാപനം നാളെ കട്ടപ്പനയിൽ നടക്കും. കട്ടപ്പന നഗരസഭ സൗജന്യമായി നൽകിയ സ്ഥലത്താണ് PSC പുതിയ മന്ദിരം നിർമ്മിക്കുന്നത്. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഇടുക്കി ജില്ലാ ഓഫീസിന് സ്വന്തം കെട്ടിടമെന്ന ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകുകയാണ്. 21-ന് രാവിലെ 10:30-ന് കട്ടപ്പന മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കും. 1984 വരെ കോട്ടയം ജില്ലാ PSC ഓഫീസിനോടൊപ്പമാണ് ഇടുക്കി ജില്ലാ PSC ഓഫീസും പ്രവർത്തിച്ചിരുന്നത്. 1984-ലാണ് ഇടുക്കി ജില്ലയിലെ കട്ടപ്പന ഓസാനം സ്കൂളിന് സമീപത്തുള്ള കെട്ടിടത്തിലേക്ക് ഓഫീസ് മാറിയത്. തുടർന്ന് കട്ടപ്പന ദീപിക ബിൽഡിംഗിലും പ്രവർത്തിച്ചു. 1984-ലാണ് ഇടുക്കി ജില്ലയിലെ കട്ടപ്പന ഓസാന സ്കൂളിന് സമീപത്തുള്ള കെട്ടിടത്തിലേക്ക് ഓഫീസ് മാറിയത്. തുടർന്ന് കട്ടപ്പന ദീപിക ബിൽഡിംഗിലും പ്രവർത്തിച്ചു. 2002 മുതൽ കട്ടപ്പന ഹൗസിംഗ് ബോർഡ് കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. കേരള PSCയുടെ വജ്ര ജൂബിലി വർഷത്തിലാണ് എല്ലാ PSC ഓഫീസുകൾക്കും സൗകര്യപ്രദമായ സ്വന്തം കെട്ടിടമെന്ന ആവശ്യമുയർന്നത്. തുടർന്ന് സർക്കാരും കമ്മീഷനും നടത്തിയ ശ്രമഫലമായി പാലക്കാട്, കോട്ടയം ജില്ലകളിൽ പുതിയ കെട്ടിടമായി കഴിഞ്ഞു. കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. കാസർഗോഡ് കെട്ടിട നിർമ്മാണത്തിനുള്ള ടെൻഡർ നടപടിയിലേക്ക് കടന്നു. തൃശൂരിൽ സ്ഥലം അനുവദിച്ച് ഉത്തരവായി. മലപ്പുറം സ്ഥലം അനുവദിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവ് ഉടനെയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പത്തനംതിട്ട, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ സ്ഥലത്തിനായിട്ടുള്ള വിവിധ പ്രപ്പോസലുകൾ സർക്കാരിന്റെ പരിഗണനയിലാണ്. കട്ടപ്പന നഗരസഭയുടെ കീഴിൽ ആനവിലാസം റൂട്ടിൽ അമ്പലക്കവല ജംഗ്ഷനിൽ അമ്പലക്കവല ക്ഷേത്രത്തിന് എതിർവശത്താണ് ഇടുക്കി ജില്ലാ PSC ഓഫീസിന് പുതിയ കെട്ടിടമുയരുക. 20 സെന്റ് സ്ഥലമാണ് നഗരസഭ സൗജന്യമായി അനുവദിച്ചത്.
PSC ഓഫീസിന്റെ ഉദ്ഘാടനം നടക്കുന്നത് മുനിസിപ്പൽ ഭരണസമിതിയെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. കട്ടപ്പനയിലെ ഈ PSC office നിലനിർത്തുന്നതിന് വേണ്ടി സ്ഥലം നൽകിയത് കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ സ്ഥലമാണ്. അതുപോലെ തന്നെ ഫയർഫോഴ്സിന് 4 കോടി രൂപ അനുവദിച്ചു എന്ന മന്ത്രിയുടെ പ്രസ്താവനയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതിനാവശ്യമായ സ്ഥലവും നൽകിയത് കട്ടപ്പന മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ വളരെ ഈ ജനങ്ങളോടുള്ള താല്പര്യങ്ങൾ പരിഗണിച്ചാണ് ഈ PSC ഓഫീസിനാണെങ്കിലും ഇപ്പോൾ ഫയർഫോഴ്സിനാണെങ്കിലും അനുവദിക്കപ്പെട്ട് വന്നതിന് ആവശ്യമായ സ്ഥലം കൊടുത്തത് നഗരസഭയാണ് എന്നുള്ള കാര്യം കൂടി ഇത്തരുണത്തിൽ അറിയിക്കുക.
മൂന്ന് നിലകളുള്ള കെട്ടിട സമുച്ചയം 13,842.5 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് പണിയുന്നത്. ഓരോ നിലയും 3336 സ്ക്വയർ ഫീറ്റ് ഉണ്ടാകും. ജില്ലാ ഓഫീസിനോടൊപ്പം ഓൺലൈൻ പരീക്ഷാ കേന്ദ്രവും പുതിയ കെട്ടിടത്തിലുണ്ടാവും. 200-ലധികം ഉദ്യോഗാർത്ഥികൾക്ക് ഒരേ സമയം ഓൺലൈൻ പരീക്ഷ എഴുതുവാനുള്ള സൗകര്യമാണ് ഒരുക്കുക. പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ ഉദ്യോഗാർത്ഥികൾക്കും ജീവനക്കാർക്കും കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാകും. ശിലാസ്ഥാപന ചടങ്ങിൽ PSC chairman doctor MR. Baiju അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP, commission അംഗങ്ങളായ എസ് വിജയകുമാരൻ നായർ, ഡോക്ടർ മിനി സക്കറിയാസ്, കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി IAS, നഗരസഭാ കൗൺസിലർമാരായ ജാൻസി ബേബി, സോണിയ ജെബി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കും. ഇടുക്കി live news, Kattappana.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion Heels, Puliyanmala Road, Kattappana.